ആകാശേട്ടാ, ഞാനേ ഒരു ഇലക്ട്രിക് വണ്ടി, ഒരു ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ, എന്താണ്? ആ,
അപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല.
ഓക്കെ.
അപ്പം നമ്മൾ ഈ elethor എന്ന് പറഞ്ഞ ഒരുപാട് ബ്രാൻഡുകളുണ്ട്. അപ്പം നമ്മൾ ഈ elethor എന്ന ബ്രാൻഡിനെ കുറിച്ചൊന്ന് കൂടുതലൊന്ന് വിശദീകരിച്ച് തരാം.
ഫസ്റ്റ് നിനക്ക് വണ്ടി വാങ്ങാനുള്ള കാര്യം പറയണോ അല്ലോ elethor വണ്ടീൻ്റെ കാര്യം പറയണോ?
രണ്ടും കൂടെ ഇങ്ങനെ മിക്സ് ചെയ്ത് പറഞ്ഞു പോയാൽ മതി.
First of all electric vehicle വാങ്ങാൻ പോകുന്ന സമയത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്.
ആ,
കാരണം പെട്രോൾ വണ്ടി വാങ്ങാൻ പോകുമ്പോൾ നിനക്കറിയാലോ എന്തൊക്കെ നോക്കും? വണ്ടീൻ്റെ CC, mileage അത് നോക്കുക.
പെട്രോൾ വാങ്ങുമ്പോൾ നമ്മൾ CC, mileage ആണ് ആദ്യം നോക്കുക നമ്മൾ. അതെ
എത്ര ഒഴിച്ചാൽ എത്ര കിട്ടും നോക്കും.
അതെ അതെ.
അപ്പോൾ നീ ഇലക്ട്രിക് വണ്ടി വാങ്ങാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് നോക്കുന്നത്?
ഇലക്ട്രിക് വണ്ടി ഇപ്പം ഞാൻ നോക്കുന്നത് എനിക്ക് വിലയുടെ കാര്യം നോക്കൂ, അതുപോലെ തന്നെ എനിക്ക് കൂടുതൽ കിലോമീറ്റർ.
അത് ഫസ്റ്റ് നമുക്കിതിൽ നോക്കാം, ഒരു ചാർജിൽ എത്ര കിട്ടും നോക്കും.
അതെ അതെ.
അങ്ങനെ നമ്മൾ നോക്കുമ്പം ഒരു ഫുൾ ടാങ്കിൽ എത്ര മൈലേജ് കിട്ടുന്നല്ലേ നോക്കണ്ടേ പെട്രോൾ വണ്ടിയും,
ആ അതെ
ശരിയല്ലേ?
അതെ, ശരിയാണ്.
ഒരു ഫുൾ ടാങ്കിൽ എത്ര മൈലേജ് കിട്ടുന്നല്ലല്ലോ നോക്കുന്നത്, നമുക്ക് ഒരു ലിറ്ററിൽ എത്ര കിട്ടുന്നല്ലേ നോക്കണ്ടേ.
അതെ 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 അതെ
അപ്പോൾ ഒരു യൂണിറ്റിൽ എത്ര മൈലേജ് കിട്ടും നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്കത് മൈലേജ് ഉള്ള വണ്ടിയാണോ ഇല്ലയെന്ന് മനസ്സിലാവും.
അതെ അതെ.
കാരണം ഇന്നിപ്പോൾ നമുക്കിപ്പോൾ പെട്ടെന്ന് ഇലക്ട്രിക്കിൻ്റെ വിലയൊക്കെ കുറവാണ്. പക്ഷേ നാളെ മറ്റന്നാളെ ഇലക്ട്രിക്കിനും വില കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കെന്താ ചെയ്യുക?
ആ
ആ സമയത്ത് നമ്മളിപ്പോൾ മൈലേജ് ഇല്ലാത്ത വണ്ടി എടുത്തിട്ട് കാര്യമില്ലല്ലോ.
അതെ അതെ അതെ, ശരിയാണ്.
അപ്പോൾ ഇലക്ട്രിക് വണ്ടികളിൽ നിങ്ങൾ പോകുന്ന സമയത്ത് ഫസ്റ്റ് ചെക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കിലോ വാട്ടിൽ എത്ര കിലോമീറ്റർ കിട്ടും ചെക്ക് ചെയ്യണം.
കിട്ടും, ചെക്ക് ചെയ്യണം അല്ലേ?
അതായത് നമ്മൾ ബാറ്ററീൻ്റെ കപ്പാസിറ്റി പറയുക കിലോ വാട്ടിലാണ്.
അതെ അതെ അതെ
ഇപ്പോൾ 2 kilo watt, 3 kilo watt, 4 kilo watt ഇങ്ങനെയാണ് ബാറ്ററി കപ്പാസിറ്റി വരിക.
അതെ.
ഒരു കിലോ വാട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കറണ്ട് യൂസ് ചെയ്യുന്ന ഒരു യൂണിറ്റാണ്.
ആ
അതായത് ഇപ്പോൾ ഒരു 3 കിലോ വാട്ടിൻ്റെ ബാറ്ററിയാണ് ആ വെഹിക്കിളിൽ യൂസ് ചെയ്തിരിക്കുന്നതെങ്കിൽ ഇപ്പം നിങ്ങൾ ഒരു പ്രാവശ്യം അത് ഫുൾ ചാർജ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന 3 യൂണിറ്റ് വൈദ്യുതിയാണ്.
ആ അതെ അതെ അതെ.
അപ്പോൾ വീട്ടിൽ ഒരു യൂണിറ്റ് വൈദ്യുതിൻ്റെ കാശ് എത്രയാണോ അതാണ് ഇൻറ്റു 3 വരിക നമുക്ക് ഒരു പ്രാവശ്യം ചാർജ് ചെയ്യുന്നതിനാവുക.
ആ അതെ അതെ.
അപ്പോൾ ഇത് ഒരു പ്രാവശ്യം ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര കിലോമീറ്റർ ഓടുന്നു ചോദിച്ചിട്ടുണ്ടെങ്കിൽ നല്ലത് ഒരു യൂണിറ്റ് വൈദ്യുതി അല്ലെങ്കിൽ ഒരു കിലോ വാട്ട് വൈദ്യുതിയിൽ നിങ്ങൾക്ക് ഈ വണ്ടി എത്ര കിലോമീറ്റർ ഓടും ചോദിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ആ ആ ഓ ഓ ഓക്കെ.
അതാകുമ്പോൾ നമുക്കും എന്താ പറയുക, ഈസി ആവും.
ആ ആ
കാര്യം ഓരോ ബാറ്ററിക്ക് ഇപ്പം നിങ്ങൾ ചോദിച്ചാൽ നമ്മൾ ഏത് വണ്ടി ഉണ്ടോ ചോദിച്ചാൽ ഞങ്ങൾക്ക് ആകെ ഒരു ബ്രാവോ ഇപ്പോൾ ഒരു സ്കൂട്ടർ ഇതുണ്ട്.
ആ ഇതുണ്ട്. ഓക്കെ,
പക്ഷെ ഇതിൽ തന്നെ ഞങ്ങൾക്ക് 8 വേരിയൻ്റ് ഉണ്ട്.
ഉണ്ട് അല്ലേ? ആ,
അതായത് കിലോ വാട്ട് മാറുന്നതനുസരിച്ച് ബാറ്ററി കിലോ വാട്ട് മാറുന്നതനുസരിച്ച് വണ്ടീൻ്റെ വില വ്യത്യാസം വരും.
വ്യത്യാസം വരുന്നുണ്ട്.
അതെ
അപ്പം നമുക്ക് മൈലേജ് എന്ന് പറയുമ്പോൾ നമ്മൾ ബാറ്ററി അഡീഷണൽ ആഡ് ചെയ്ത് കൊടുക്കുക, അങ്ങനെയാണ് ഇതിൻ്റെ മൈലേജ് വരുന്നത് അല്ലേ?
അതെ അതെ, അത് ബാറ്ററി ഡിപ്പെൻഡഡ് ആണ് എല്ലാ വെഹിക്കിളിൻ്റെയും മൈലേജ് എന്ന് പറയുന്നത്.
പല വാഹനങ്ങളും നമ്മൾ ചൂസ് ചെയ്യാൻ പോകുന്ന സമയത്ത് നമ്മളെ മനസ്സിലൊരു ഐഡിയ ഉണ്ടാവും, ഏത് വണ്ടി എടുക്കണം, ഏത് മൈലേജ് പോകണോ അല്ലെങ്കിൽ പിക്കപ്പ് പോകണോ എന്നുള്ളതിലൊക്കെ നമുക്കൊരു ഐഡിയ ഉണ്ടാവും. ഇലക്ട്രിക് വണ്ടി എടുക്കാൻ പോകുമ്പോൾ ആകെ നോക്കുന്നത് എത്രയാ, ഒരു ഫുൾ ചാർജ് ചെയ്താൽ എത്ര കിലോമീറ്റർ കിട്ടും, എന്താണ് വണ്ടീൻ്റെ വില, ഇതാണ് ആൾക്കാരിപ്പോൾ നോക്കുന്നത്.
അതെ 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 അതെ.
അത് നമ്മൾ മാറണം. മാറുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ നമുക്ക് ആവശ്യമുള്ള സാധനം നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓക്കെ.
അതല്ലെങ്കിൽ എന്താ നടക്കുന്നത്, എന്താ ഞാൻ ഇലക്ട്രിക് വണ്ടി എടുത്തു, അത് എന്നെ പറ്റിച്ചു, അല്ല അവരെന്നെ പറ്റിച്ചു എന്നുള്ള വർത്താനാണ് വരിക.
ആ
കാരണം എന്താ വെച്ചാൽ അറിയില്ല, അജ്ഞത നമുക്കൊന്നും പറയാൻ പറ്റില്ല.
അതെ
അറിയാതെ പോയി വണ്ടി എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ യൂസിന് പറ്റാതൊരു വണ്ടി എടുത്താൽ നിങ്ങൾക്കത് യൂസ്ഫുൾ അല്ല.
അതെ അതെ. ഓക്കെ
അതാണ് പറയുന്നത്, ഫസ്റ്റ് നിങ്ങൾ ഏത് വണ്ടി എടുക്കണം എന്നുള്ളത് പഠിക്കണം.
ഓക്കെ.
അതെങ്ങനെ പഠിക്കാം, അതാണ് നോക്കേണ്ടത്.
ആ
ഇപ്പം കുറേ വെഹിക്കിൾ പോകുന്നുണ്ട്, അതല്ല നിങ്ങളെ പർപ്പസ് എന്താണോ, നിങ്ങൾക്കൊരു ദിവസം എത്രയാണോ റണ്ണിങ് ഉള്ളത് അതിന് ഈക്വൽ ആയിട്ടുള്ള ബാറ്ററി കപ്പാസിറ്റി ഉള്ള വണ്ടി ചൂസ് ചെയ്യാം,
ചൂസ് ചെയ്യാം. അതായത് നമുക്ക് എത്ര ദൂരം യാത്ര ചെയ്യണോ അതിനനുസരിച്ച് നമുക്ക് ചൂസ് ചെയ്യാം ഡെയിലി.
യാത്ര ചെയ്യാം ഡെയിലി.
ഓക്കെ.
ഒരിക്കലും ഒരു ആഴ്ചത്തേക്ക് നിങ്ങൾ ചാർജ് ചെയ്ത് വെച്ചിട്ട് അതങ്ങനെ കിട്ടുന്ന സാധനമൊന്നുമല്ല.
ആ
ബാറ്ററി എന്ന് പറയുന്ന ബാറ്ററി വെഹിക്കിൾസ് നിങ്ങൾ ചാർജ് ചെയ്താലും ചാർജ് ചെയ്തില്ലെങ്കിലും ഒരു നിശ്ചിത അളവിൽ ബാറ്ററി എപ്പോഴും ഡിസ്ചാർജ് ആയിക്കൊണ്ടേ നിൽക്കും.
വേണം നിൽക്കും.
കാര്യം അത് നിങ്ങൾ ഓൺ അല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് BMS എന്ന് പറയുന്ന ഒരു ടെക്നോളജി അതിൻ്റെ അകത്തുണ്ട്.
ആ ആ കുറഞ്ഞോണ്ടിരിക്കും,
BMS current എടുത്തുകൊണ്ടിരിക്കും, ചെറിയ അളവിൽ ബാറ്ററി കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഒരിക്കലും നിങ്ങൾ എന്താ പറയുക, ഒരു ദിവസത്തിൽ നിങ്ങൾ ഓടുന്നത് എത്രയാണോ അതിന് ഈക്വൽ ആയിട്ടുള്ള ഒരു ബാറ്ററി കപ്പാസിറ്റി ഉള്ള വെഹിക്കിൾ എടുക്കുമ്പോൾ മാത്രമേ ഉള്ളൂ ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ 100% ബെനിഫിറ്റ് ഒരു കസ്റ്റമർക്ക് കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ അല്ലേ?
കാരണം ഇപ്പോൾ ഒരു ബാറ്ററി നമ്മളെ കാറ്റഗറി തന്നെ ഞങ്ങൾ പറയുകയാണെങ്കിൽ അതിലത്തെ ബ്രാവോയിലാണെങ്കിൽ നമുക്ക് 100 കിലോമീറ്റർ ഉണ്ട്, 140 ഉണ്ട്.
ആ
അതേപോലെ അതിൻ്റെ മേലായിട്ട് വരുന്ന എല്ലാ ടെക്നോളജിയുള്ള ബാറ്ററികളും ഉണ്ട്.
ആ
പക്ഷെ നമ്മളിപ്പോൾ ഒരു കസ്റ്റമർ വരുന്നത് ഫസ്റ്റ് നമ്മൾ ചോദിക്കുക കസ്റ്റമറോട് ഡെയിലി നിങ്ങൾ എത്ര കിലോമീറ്റർ ഓടുന്നതാണ്.
ആ
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പം നമ്മളെ പരസ്യം കണ്ട് വരുന്ന ആൾക്കാർ 280 കിലോമീറ്റർ മൈലേജുള്ള വണ്ടി ഇല്ല എന്നൊക്കെ ചോദിക്കും.
ആ
പക്ഷെ അവർക്ക് ഈ ഇത്രയും പണം കൊടുത്തിട്ട് ആ ഒരു ദിവസം ആ കിലോമീറ്റർ ഓടിയിട്ടില്ലെങ്കിൽ 3 വർഷം കൊണ്ടെങ്കിലും നമുക്കത് ഓടി മുതലാവണം, വേണ്ടേ?
അതെ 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 അതെ. വേണം,
അപ്പോൾ ഒരു ദിവസം നിങ്ങൾക്ക് അത്ര ഓടുന്നില്ലെങ്കിൽ അത്രയും വില കൊടുത്ത് വാങ്ങുന്നതിൽ നമുക്കൊരു അർത്ഥമല്ല.
വാർത്തയില്ല, ശരിയാണ്.
പക്ഷെ ഇതിൽ നമുക്ക് ഇപ്പൊ ബെനിഫിറ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മളൊരു 100 കിലോ, ഇപ്പൊ ഇന്നത്തെ ദിവസങ്ങളിൽ ഒരു ഉദാഹരണം എടുക്കണം, മാഷാണ്, ഒരു 40 കിലോമീറ്റർ അപ്പുറത്തുള്ള സ്കൂളിൽ പോയിട്ടാണ് ആള് ജോലി എടുക്കുന്നത്.
ആ
അപ്പോൾ അങ്ങേര് എന്തിനാണ് 200 കിലോമീറ്റർ ഓടുന്നൊരു വണ്ടി എടുക്കുന്നത്?
കാര്യമില്ല.
ഇപ്പോൾ ഒരിക്കലും ഞാനിപ്പോഴും പറയും, ഒരു EV vehicle വാങ്ങിയെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ പെട്രോൾ വണ്ടി ഒഴിവാക്കണം എന്നല്ല.
ആ
പെട്രോൾ വണ്ടിക്ക് അതിൻ്റെതായിട്ടുള്ള പ്ലസ് പോയിന്റ്സ് ഇപ്പോഴും ഉണ്ട് മാർക്കറ്റിൽ.
ആ
EVക്ക് അതിൻ്റെതായിട്ടുള്ള പ്ലസ് പോയിന്റ്സും നെഗറ്റീവ്സും ഉണ്ട്.
ഉണ്ട്.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇലക്ട്രിക് വെഹിക്കിൾ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പ്ലാൻഡ് ആയിരിക്കണം പോകുന്നത്.
അതെ.
എത്ര കിലോമീറ്റർ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന നമ്മൾ പ്ലാൻഡ് ആയിട്ട് ഈ സമയത്ത് നമുക്ക് പോകാൻ പറ്റും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടെക്നോളജി ഇപ്പോഴും അത്രേ എത്തിയിട്ടുള്ളൂ, ശരിയല്ലേ?
ആ ഓക്കെ, ആ ശരിയാണ്.
പക്ഷെ പെട്രോൾ വണ്ടിയാണെങ്കിൽ നമുക്കിപ്പോൾ 100 രൂപ പെട്രോൾ അടിച്ച് അടുത്ത പെട്രോൾ പോയി 100 രൂപ അടിച്ച് ഇങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കാം.
പോയിക്കൊണ്ടിരിക്കുക.
പക്ഷെ ഇതങ്ങനെ നടക്കില്ല.
അതായത് ആകാശേട്ടൻ പറയുന്നത് പിന്നെ നമുക്ക് ഇപ്പോഴും ഈ ഇലക്ട്രിക് മേഖലയിൽ പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ബാറ്ററിന്റെ കാര്യത്തിൽ അല്ലേ?
പരീക്ഷണങ്ങൾ ഇഷ്ടംപോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പൊ നമ്മളെ പെട്രോൾ വെഹിക്കിൾസ് തന്നെ എത്ര കാലത്തിന് ശേഷമാണ് ഇപ്പോൾ സെൽഫ് സ്റ്റാർട്ടിംഗ് ആയിട്ടും അതേപോലെ ഇഗ്നീഷൻ നമുക്ക് ഇലക്ട്രോണിക് കൺട്രോൾഡ് ഇഗ്നീഷൻസ് ആയിട്ടൊക്കെ വന്നു തുടങ്ങിയത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ഇപ്പം മൈലേജ് കൂടുന്ന CC കൂടിയാലും മൈലേജും കൂടി നമുക്കതിൽ തരാൻ പറ്റുന്ന വെഹിക്കിൾസ് ഒക്കെ ഈ അടുത്ത കാലത്തല്ലേ വന്നു തുടങ്ങിയത്.
അതെ അതെ.
അതിനേക്കാട്ടും ഫാസ്റ്റായിട്ടാണ് EVന്റെ സെഗ്മെന്റ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ
കാരണം ഓരോ പുതിയ ബാറ്ററി ടെക്നോളജി വരുന്നുണ്ട്. അത് ആദ്യം യൂസ് ചെയ്തത് ലെഡ് ആസിഡ് ബാറ്ററി ആയിരുന്നു. പിന്നെ യൂസ് ചെയ്തത് ലിത്തിയം അയൺ ബാറ്ററി ആയി. പിന്നെ അതിൻ്റെ കോമ്പിനേഷൻസ് മാറ്റി NMC battery ആയി, LFP battery ആയി. ഇപ്പം നിക്കൽ മഗ്നീഷ്യം ടൈറ്റനേറ്റ് ബാറ്ററി വന്നിട്ടുണ്ട്, 15 വർഷം ലൈഫുള്ളത്. അപ്പം എല്ലാവരും ചോദിക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ബാറ്ററീൻ്റെ ലൈഫിലാണ് എല്ലാവർക്കും ഡൗട്ട്.
അതെ, അതാണ് അതാ പ്രധാന ഒരു കാരണം.
ഇലക്ട്രിക് വണ്ടി വാങ്ങാൻ പോകുമ്പോൾ ഇത് 2 കൊല്ലം കഴിഞ്ഞാൽ പോകൂലേ, അതാണ്.
അതെ.
അതൊക്കെ ശരിയാണ്, നമ്മളിപ്പോൾ മറച്ചു വെക്കുന്ന കാര്യമൊന്നുമില്ല.
അതായത് വേറെ ഇപ്പം ഞാൻ കേട്ടത് ഇപ്പം 5 കൊല്ലം നമുക്ക് ബാറ്ററി വാറണ്ടി ഉണ്ട്. അപ്പം 5 കൊല്ലം കഴിഞ്ഞാൽ ചില ബ്രാൻഡുകളൊക്കെ ബാറ്ററി റീപ്ലേസ് ചെയ്യേണ്ടി വരും, അങ്ങനെ ഉണ്ട്.
5 കൊല്ലം എന്ന് പറയരുത്, 5 കൊല്ലം എന്നല്ല പറയേണ്ടത്, അത് തെറ്റാണ്.
ആ
കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊരു കിലോമീറ്ററും കൂടെ ഉണ്ട്.
ആ
നിങ്ങൾ ചാർജ് ചെയ്യുന്ന, ഇപ്പൊ നമ്മളൊരു LED ബൾബിന്റെ ലൈഫ് പറയുകയാണെങ്കിൽ ഇത്ര മണിക്കൂറോ അല്ലെങ്കിൽ ഇത്ര വർഷമാണ് അതിന്റെ വാറണ്ടി പറയാം.
ആ അതെ അതെ അതെ,
അതേപോലെ തന്നെയാണ് വെഹിക്കിൾസിനും ഇത്ര കിലോമീറ്ററോ അല്ലെങ്കിൽ ഇത്ര വർഷമോ എന്നേ നമ്മൾ പറയാൻ പറ്റൂ.
പറയാൻ പറ്റും.
ഇലക്ട്രോണിക്കിന്റെ വാറണ്ടി എന്ന് പറഞ്ഞാൽ മെക്കാനിക്കൽ വെഹിക്കിളിന്റെ വാറണ്ടി പോലെയല്ല ഇലക്ട്രിക് വെഹിക്കിൾസിന്റെ വാറണ്ടി.
വാറണ്ടി.
അത് കിലോമീറ്ററും ഡിപ്പെൻഡഡ് ആണ്. ഇപ്പം ഒരു ബാറ്ററീൻ്റെ മിനിമം വാറണ്ടി ഒരു മാനുഫാക്ചറർ കൊടുക്കേണ്ട വാറണ്ടി പറഞ്ഞാൽ 30,000 കിലോമീറ്റർ ആണ് ഒരു ബാറ്ററിക്ക്.
അതെ, ഒരു ബാറ്ററിക്ക്
അത് ഓരോ മാനുഫാക്ചറെ ഡിപ്പെൻഡ് ചെയ്തിട്ട് അത് കിലോമീറ്റർ വ്യത്യാസം വരും.
വ്യത്യാസം വരുന്നുണ്ട്.
3 വർഷം അല്ലെങ്കിൽ 30,000 കിലോമീറ്റർ ആണ് ഒരു മാനുഫാക്ചറർ മിനിമം കൊടുക്കേണ്ട ഒരു വാറണ്ടി.
ആ
അപ്പം 30,000 കിലോമീറ്റർ കഴിഞ്ഞാൽ ആ വാറണ്ടി കഴിയും വണ്ടീൻ്റെ.
വാറണ്ടി വരെ അത് എക്സ്റ്റൻഡ് വാറണ്ടിക്ക് നമുക്ക്
എക്സ്റ്റൻഡ് വാറണ്ടി കൊടുക്കുന്ന മാനുഫാക്ചേഴ്സ് ഉണ്ട്. ഇപ്പം ഞങ്ങളും എക്സ്റ്റൻഡ് വാറണ്ടി ഇവിടെ കൊടുക്കാറുണ്ട്. 5 വർഷം വരെ എക്സ്റ്റൻഡ് വാറണ്ടി ഉണ്ട്. 1 ലക്ഷം കിലോമീറ്റർ വരെ ബാറ്ററിക്ക് വാറണ്ടിയും കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട് അല്ലേ?
അതിനും നമുക്ക് കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്.
അപ്പം നമ്മൾ
കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സാധാ സർവീസ് ഒന്നുമില്ലാതെ നമ്മൾ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമുക്ക് വാറണ്ടി കൊടുക്കുന്നത് ബുദ്ധിമുട്ടുണ്ട്. കാര്യം നമുക്ക് ഓരോ 5,000 കിലോമീറ്ററിലും ബാറ്ററി സർവീസ് മസ്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ മാത്രമേ വാറണ്ടി അത് കറക്റ്റായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. കാര്യം നമ്മളിപ്പോൾ ഒരു പെട്രോൾ വണ്ടി വാങ്ങി അതിന് സർവീസേ ചെയ്യാതെ വാറണ്ടി കിട്ടില്ലല്ലോ.
കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ഓയിൽ ചേഞ്ച് ചെയ്യണോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും.
ആ
പീരിയോഡിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് 5 വർഷം വരെ വാറണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും അല്ലേ? അപ്പം ഇത്രയൊക്കെ കാര്യങ്ങൾ ആണ് നമ്മൾ ഏതാണ്ട് ശ്രദ്ധിക്കേണ്ടത് അല്ലേ, ഒരു EV scooter എടുക്കുമ്പോൾ?
അതെ, EV scooter choose ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ മെയിനായിട്ട് വരുന്നത് ഒന്ന് ബാറ്ററി ടെക്നോളജി.
ആ
ഇനി ഇപ്പം വിലേൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പം നമുക്കറിയാം എല്ലാ പെട്രോൾ വെഹിക്കിൾസ് പോലും 1 ലക്ഷത്തിൻ്റെ മേലെ ആയിട്ടുണ്ട് വിലകൾ.
ആ അതെ അതെ.
ഇപ്പം EV വെഹിക്കിൾസിൻ്റെ പറയുകയാണെങ്കിലും എനിക്ക് എൻ്റെ അറിവിൽ ഒരു 1 ലക്ഷത്തിന് താഴെയുള്ള സ്കൂട്ടേഴ്സ് എന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കമാണ്.
ആ ആ
ലൈസൻസുള്ള സ്കൂട്ടേഴ്സ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അത്യാവശ്യം നല്ലൊരു പവർഫുൾ സ്കൂട്ടർ ആണെങ്കിൽ 1 ലക്ഷത്തിൻ്റെ മേലെ തന്നെയാണ് എല്ലാ സ്കൂട്ടറിനും വില വരുന്നത്.
വില വരുന്നത്.
അപ്പോൾ ഇതിൻ്റെ വില കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇനി ആകെ ഒരേ ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ.
ആ ആ
അതായത് ബാറ്ററി പെട്രോൾ പമ്പുകളിൽ നമ്മൾ പെട്രോൾ അടിക്കുന്ന പോലെ നമുക്കൊരു സ്വാപ്പിംഗ് സിസ്റ്റം വരണം.
അങ്ങനെ വരാനുള്ള പദ്ധതി ഉണ്ടാവും അല്ലേ?
അത് വരാനുള്ള പദ്ധതി ഇപ്പോൾ ഓൾറെഡി കഴിഞ്ഞ ദിവസം ന്യൂസിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. റിലയൻസിൻ്റെ പമ്പുകളിലൊക്കെ ഇങ്ങനെ ഈ സ്വാപ്പിംഗ് സിസ്റ്റത്തിൻ്റെ ഇത് ഓൾറെഡി അവർ ചാലു ആയിട്ടുണ്ട്, വരുന്നുണ്ട് എന്നൊക്കെ കേട്ടു.
ആ
കാരണം അത് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. കാര്യം ഒരു സാധാരണക്കാരൻ്റെ വെഹിക്കിളാണ് ടൂ വീലർ, അല്ലേ?
അതെ അതെ.
അപ്പം ഇതിന്
സാധാരണക്കാരുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്തൊരു ഘടകമാണ്.
ഒഴിച്ചുവിടാൻ പറ്റാത്തതാണ്. കാരണം ഇപ്പോഴത്തെ ഫ്യൂവലിന്റെ പ്രൈസും എല്ലാം വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് EVയിലേക്ക് മാറുന്നതാണ് നല്ലത്.
ആ
അതിലും അവരൊക്കെ എവിടെയാണ് പ്രശ്നം വരുന്നത്, ഈ ബാറ്ററി എത്ര കാലം കിട്ടും, ബാറ്ററി 3-5 കൊല്ലം കഴിഞ്ഞാൽ ഞാൻ വീണ്ടും ഒരു 60,000 അല്ലെ 70,000 രൂപ ഞാൻ ഇതിന് മുടക്കണ്ടേ, ഇതൊക്കെയാണ് ആൾക്കാരെ ഒരു സംശയം വരുന്നത്.
അതെ അതെ.
അപ്പൊ അതിനൊക്കെ ആയിട്ടാണ് ഇപ്പോൾ സെൻട്രൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഈ ഒരു സ്വാപ്പിംഗ് സെന്റേഴ്സ് ഓരോ പെട്രോൾ പമ്പിലും, അതായത് ആ പെട്രോൾ പമ്പിന്റെ ഇതിൽ ഓണർഷിപ്പ് തന്നെയായിരിക്കും ഉണ്ടാവുക.
ആ ആ
എല്ലാ ഇപ്പോൾ ജിയോ ആണെങ്കിൽ ജിയോ, അല്ലെങ്കിൽ ഇന്ത്യൻ ഓയിലാണെങ്കിൽ ഇന്ത്യൻ ഓയിലിന്റെ അണ്ടർ തന്നെ നിങ്ങൾക്ക് swapping battery same design same connection പോർട്ടലിലുള്ള batteries നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും.
ആയിരിക്കും.
അപ്പം ജിയോൻ്റേതാണെങ്കിൽ ഇപ്പം നമ്മൾ ഗ്യാസിന്റെ കുറ്റീന്റെ കണക്ഷൻ എടുത്ത പോലെയാണ് അതായത് വരാൻ പോകുന്നത്.
ആ ഓക്കെ.
അതായത് നമുക്കൊരു ഡെപ്പോസിറ്റ് എമൗണ്ട് അവിടെ കൊടുക്കണം, ഒരു കുറ്റി നിങ്ങൾക്ക് തരും, അത് തീരുമ്പോൾ നിങ്ങൾക്ക് റീഫിൽ ചെയ്ത് അങ്ങനെ യൂസ് ചെയ്യുന്നു.
ആ അങ്ങനെ ഉപയോഗിക്കാം. ആ അതൊരു നല്ലൊരു പദ്ധതിയാണ്. അത് വരികയാണെങ്കിൽ തന്നെ നമുക്ക് എല്ലാവർക്കും ഉപകാരമാണ്.
അതെ, അങ്ങനെയാകുന്ന സമയത്ത് നമുക്കൊക്കെ സ്കൂട്ടറിനൊക്കെ എന്ന് പറഞ്ഞാൽ 60,000 70,000 രൂപയ്ക്ക് നമുക്ക് ഇലക്ട്രിക് സ്കൂട്ടർ കിട്ടും.
ആ
അടുത്ത നിയറസ്റ്റ് പെട്രോൾ പമ്പ് പോവുക, അവിടെ നിന്നൊരു കണക്ഷൻ എടുക്കുക, ബാറ്ററി ഇടുക, പോവുക, ചാർജ് ചെയ്യുന്നതിൻ്റെ ബുദ്ധിമുട്ടില്ല, വണ്ടി താക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടില്ല, ഒന്നുമില്ല.
അതെ അതെ
നമുക്ക് ആവശ്യത്തിന് ഊരി ഊരി വെച്ച് പോവാം.
അതെ അതെ. അത് നല്ലൊരു സംവിധാനമാണ് വരികയാണെങ്കിൽ.
അതെ. അപ്പോൾ ഈ എല്ലാവരും ചോദിക്കുക, അപ്പോൾ ബാക്കി എല്ലാവരും ഫിക്സഡ് ബാറ്ററി അല്ലേ കൊടുക്കുന്നത് എന്നുള്ളത്.
ആ
അപ്പോൾ ഫിക്സഡ് ബാറ്ററി എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാറ്റഗറി ഒക്കെ വേറെ വേറെയാണ്.
ആ
ഇപ്പോൾ നമ്മൾ ഒരു പെട്രോൾ വെഹിക്കിൾസിനെ എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഇഷ്ടംപോലെ കാറ്റഗറി ഉണ്ട്.
ആ
നമുക്ക് 60,000 തൊട്ടിട്ട് 2.5 ലക്ഷം വരെയുള്ള പെട്രോൾ വെഹിക്കിൾസിന് നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ. ആ അതെ.
അപ്പോൾ അത് 2.5 ലക്ഷത്തിന്റെ ഫീച്ചേഴ്സ് 60,000-ന്റെ സ്കൂട്ടർ കിട്ടുന്നില്ലല്ലോ എന്ന് പറയുന്നതിന് കാര്യമല്ല. അത് ഓരോന്നിനും ഓരോ പർപ്പസിനാണ് വരുന്നത്, ഓരോ രീതിയിൽ തന്നെയാണ് വണ്ടിയും വരുന്നത്.
ആ കാര്യമില്ല. ആ
ഇപ്പം ലക്ഷറി വെഹിക്കിൾസ് വാങ്ങുന്ന ഒരാൾക്ക് ഇപ്പം സബ്സിഡി ഉള്ളത് കൊണ്ടാണ് നമുക്കിപ്പോൾ അതിൻ്റെ വില നമുക്ക് സാധാരണക്കാരനത് മനസ്സിലാവാത്തത്.
വണ്ടി വരുന്നത്. അതെ
സബ്സിഡി എടുത്ത് കളയുന്നൊക്കെ പറഞ്ഞു, കുറേ സബ്സിഡി എടുത്തു കളഞ്ഞു. അതൊക്കെ വന്നപ്പോൾ എഫക്റ്റ് ചെയ്തിരിക്കുന്നത് പ്രീമിയം വെഹിക്കിൾസിനെയാണ്.
അതെ.
ഇപ്പൊ പ്രീമിയം വെഹിക്കിൾസിൽ വാങ്ങുന്ന ഒരാൾക്ക് ബാറ്ററി വാങ്ങുന്നതിന് ബുദ്ധിമുട്ടില്ല, ശരിയല്ലേ?
ബുദ്ധിമുട്ടില്ല. അത് ശരിയാണ് ശരിയാണ്.
അതൊരു 3, 4, 5 വർഷം കഴിയുമ്പോൾ ഒന്നെങ്കിൽ അതെടുത്ത് ഇപ്പം ഐഫോൺ വാങ്ങുന്ന ആൾക്ക് ഐഫോണിന്റെ ബാറ്ററി വാങ്ങാൻ പറ്റില്ല എന്ന് വെച്ചാൽ അത് ശരിയല്ലല്ലോ.
അതെ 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 ശരി.
അപ്പൊ അതിൽ നമ്മൾ ചോദിക്കുന്നില്ല.
ആ
പക്ഷെ സാധാരണക്കാർക്ക് അങ്ങനെ ഒരു ചെയ്യാൻ പറ്റൂല.
ആ ഓക്കെ.
അപ്പൊ അതിന് അവർക്ക് എന്തായാലും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വരാൻ പോകുന്ന സൊല്യൂഷൻ ഇതാണ്.
ആ
അപ്പോൾ എല്ലാവരും പിന്നെല്ലാവരും ചോദിച്ചിട്ടുണ്ട്, CNG വരുമോ അല്ലെങ്കിൽ പുതിയ ഏതെങ്കിലും ഫ്യൂവൽ ടെക്നോളജി വേറെ വരുമോ?
ആ
ഇപ്പൊ എൻ്റെ ഒരു എക്സ്പീരിയൻസും എൻ്റെ നോളജും വെച്ചിട്ട് ഞാൻ പറയുന്നത് 2 വീലറിൽ 3 വീലറിലും ബെസ്റ്റ് ഇലക്ട്രിക് എനർജി തന്നെയാണ്.
ആ
അതിൻ്റെ പൊല്യൂഷൻ കുറവാണ്, കാര്യങ്ങളൊക്കെ ഇലക്ട്രിക് എനർജി ആയിരിക്കും യൂസ് ചെയ്യുക. പക്ഷേ 4 വീലറിൽ നിങ്ങൾക്ക് ഹൈബ്രിഡും ഉണ്ടാവും, ഇലക്ട്രിക്കും ഉണ്ടാവും, ഹൈഡ്രജനും ഉണ്ടാവും, എല്ലാം വരും.
ആ എല്ലാം വരും,
അതിൽ ഇപ്പം ഡീസൽ കാറും പെട്രോൾ കാറും ഉള്ള പോലെ തന്നെ 4 വീലറിൽ നിങ്ങൾക്ക് അതെല്ലാം കിട്ടും, എല്ലാം കിട്ടും.
എല്ലാം കിട്ടും. ഓക്കെ.
6 വീലറിൽ അതിൻ്റെ മുകളിലോട്ടൊക്കെ പോകുന്നതിലേക്ക് നമുക്ക് ഇതേപോലെ തന്നെ ടെക്നോളജി EV കുറവായിരിക്കും. പക്ഷേ കാരണം വെച്ചാൽ EVന്റെ ആ ഒരു സൈസിലേക്ക് വരുമ്പോൾ ഭയങ്കര കോസ്റ്റ് ആകുന്നതുകൊണ്ട് ബാക്കിയുള്ള ടെക്നോളജി ഒക്കെ ഹൈ ഹെവി ഇൻഡസ്ട്രിയിലേക്ക് പോകും.
അപ്പം നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഈ സ്കൂട്ടർ, ഇലക്ട്രിക് സ്കൂട്ടർ ആകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം ബേസിക്കായിട്ട്.
അതെ, ബേസിക്കായിട്ട്.
ഇനി നമുക്ക് എൽത്തോറിനെ കുറിച്ച് പറയാം. അപ്പം നമ്മളെ ഈ elethor നമുക്ക് വണ്ടി ഒന്ന് നമുക്ക് പ്രേക്ഷകർക്കൊന്ന് കാണിച്ചു കൊടുക്കാം നമ്മളെ വണ്ടി.
ഓ തീർച്ചയായും. ഹെൽത്തുള്ള നമുക്കിപ്പോൾ ഉള്ളത് ഒന്ന് നമുക്ക് ബ്രാവോ എന്ന് പറയുന്നൊരു ഓപ്ഷനാണ്.
ആ ബ്രാവോ
അതിലാണ് നമുക്കിപ്പം ചൂസ് ചെയ്യാം, ബാറ്ററി ചൂസ് ചെയ്യാനും അപ്ഗ്രേഡ് ചെയ്യാനുമുള്ള ഓപ്ഷൻസ് ഉള്ള
ഓപ്ഷൻസ് ഉള്ള അത് നമ്മളെ പ്രേക്ഷകർക്കൊന്ന് കാണിച്ചു കൊടുക്കാം നമ്മളെ ബാറ്ററി.
ഒരു ബാറ്ററി. അത് നമുക്ക് ബാറ്ററി വരുന്നത് നമുക്ക് ഇന്റേണലി നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
ആ
ഇതിൽ സിംഗിൾ ബാറ്ററിയാണ് വരുന്നത്.
ആ
ഇത് സിംഗിൾ ബാറ്ററി നമുക്കിപ്പോൾ ആവശ്യമുണ്ട്, നമുക്ക് ഒരു ബാറ്ററിയും കൂടെ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, സ്പേസ് ഉണ്ട്.
സ്പേസ് ഉണ്ട് അല്ലേ? ഓക്കെ.
ഇനിയിപ്പോൾ അതല്ലെങ്കിൽ ഒരു ബാറ്ററി മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, നമുക്ക് ഹെൽമെറ്റ് വെക്കാനുള്ള സ്പേസ് കിട്ടും, അതേപോലെ തന്നെ ഉള്ളിൽ സാധനങ്ങൾ വെക്കാനുള്ള സ്പേസും ഉണ്ടാവും.
ആ സ്പേസ് കിട്ടും.
അതെ അതെ, ഇത് സെപ്പറേറ്റ് DB കൊടുക്കാൻ കാരണം വെച്ചാൽ നമ്മൾ ബാറ്ററി നമ്മൾ ഊരെ റിമൂവബിൾ ആണ്.
ഇത് സെപ്പറേറ്റ് DB വരുന്നുണ്ട് അല്ലേ? ആ
റിമൂവ് ചെയ്യുന്ന സമയത്ത് നമ്മളിത് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ റിമൂവ് ചെയ്യുക, കണക്ട് ഓഫ് ചെയ്തിട്ട് മാത്രം കണക്ട് ചെയ്യുക.
ആ ഈ DB അല്ലേ?
അതെ,
ഓക്കെ. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഈ ഒരു സിംഗിൾ ബാറ്ററിക്ക് നമുക്കിത് എത്ര കിലോമീറ്റർ നമുക്ക് കിട്ടുന്നുണ്ട്?
സിംഗിൾ ബാറ്ററിക്ക് കമ്പനി പറയുന്നത് ARI certified എന്ന് പറഞ്ഞാൽ 140 കിലോമീറ്റർ ആണ്.
ആ
നമുക്കിപ്പം പലർക്കും പല മൈലേജും കിട്ടുന്ന ആൾക്കാരുണ്ട്.
ആ
ഇപ്പം 140 പറഞ്ഞിട്ട് 145 കിട്ടുന്നവരുണ്ട്, അതേപോലെ തന്നെ 80 കിലോമീറ്റർ കിട്ടുന്നവരുണ്ട്. അത് 100% നിങ്ങൾ ഡ്രൈവിംഗ് ഹാബിറ്റ്സിനെ ഡിപ്പെൻഡ് ചെയ്ത് മാത്രം നമുക്ക് ഇതിന് മൈലേജ് കിട്ടത്തുള്ളൂ.
കിട്ടുന്നുണ്ട്, മൈലേജ് കിട്ടത്തുള്ളൂ.
കമ്പനി ഒരു ആവറേജ് കിലോമീറ്റർ സ്പീഡ് പറയുന്ന ഒരു 70 kg ഉള്ളൊരാൾ 40 കിലോമീറ്റർ ബിലോ സ്പീഡ് പോകുന്ന സമയത്ത് സ്ട്രേറ്റ് റോഡിന് പോകുമ്പോൾ കിട്ടുന്ന മൈലേജാണ് കമ്പനി പറയുക. അത് ഓരോ ടെസ്റ്റഡ് കണ്ടീഷനിലാണ്. അപ്പം അതേപോലെ തന്നെ നിങ്ങൾ ഓടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിലും കൂടുതൽ ചിലപ്പോൾ കിട്ടാനും ചാൻസ് ഉണ്ട്. ഇപ്പം അത് നിങ്ങളെ സ്റ്റൈലിൽ ഓടിക്കുന്ന സമയത്ത് ചിലപ്പോൾ മൈലേജ് കുറയാനും ചാൻസ്.
കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് ഈ ബ്രാവോ ഇത് എത്ര റേറ്റ് വരുന്നത് നമുക്ക്?
ബ്രാവോ നമുക്ക് വരുന്നത് സ്റ്റാർട്ടിങ് റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 100 കിലോമീറ്റർ അപ്പോഴുള്ള അത് ബ്രാവോ 100 എന്ന് പറയുന്നതാണ്.
ആ
അതിന് വരുമ്പോൾ നമുക്ക് ഓൺ റോഡ് 1.47 വരും.
ആ 1.47.
അതായത് ഇൻഷുറൻസ്, റോഡ് ടാക്സ് എല്ലാം അടക്കം with basic kit
ആ on road price ആണ് ഇപ്പോൾ ആകാശം പറഞ്ഞല്ലേ?
on road. അതെ, ഓൺ റോഡ്
ഒന്ന് 47 വരും.
47. സോറി, 1.42.
1.42 ഓൺ റോഡ് വരുന്നുണ്ട്.
1.42 ഓൺ.
ഈ എൽത്തോറിന്റെ ബ്രാവോ മോഡൽ അല്ലേ?
അതെ, ഇപ്പോഴത്തെ റേറ്റ് ആണ്. ഓരോ മാസം അത് റേറ്റ് മാറും, ഓഫേഴ്സ് വരും.
റേറ്റ് മാറിക്കൊണ്ടിരിക്കും. പിന്നെ നമുക്ക് ഇതിപ്പം ഈ എൽത്തോറിന്റെ കോറൽ പുതിയത് പുതിയ മോഡലാണോ?
ഇത് ഇപ്പം ലോഞ്ച് ചെയ്തിട്ടേ ഉള്ളൂ, ബോട്ടിൽ വന്നു തുടങ്ങിയിട്ടില്ല, ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ.
ആ ആ
ഇത് ഒരു സെഗ്മെന്റ് വേറെയാണ്.
ആ
16 ഇഞ്ച് വീൽസ് ആണ് വരുന്നത്.
ആ
കോമ്പി ബ്രേക്കിംഗ് സിസ്റ്റം വരുന്നുണ്ട്.
കോമ്പി ബ്രേക്കിംഗ് സിസ്റ്റം അല്ലേ?
അതെ, കോമ്പി ബ്രേക്കിംഗ് സിസ്റ്റം ആണ്. ഫ്രണ്ടും ബാക്കും നമുക്ക് അറ്റ് എ ടൈം നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റും.
ഇത് സ്കൂട്ടറിന്റെ ടയറിന് വ്യത്യസ്തമാണല്ലോ അല്ലേ? ബൈക്ക്
അതെ, ഇത് സ്കൂട്ടർ പ്ലസ് ബൈക്കാണ് കാറ്റഗറി. അതായത് സ്കൂട്ടറും ബൈക്കും കൂടി കൂടിയതാണ് അത്.
മോട്ടർ സൈഡിലാണോ വരുന്നത്?
അതെ, ഇതിന്റെ ഗിയർ മോട്ടറാണ്, ഗിയർ ഡ്രിവൺ മോട്ടോർ. ഗിയർ എന്ന് ഉദ്ദേശിക്കുമ്പോൾ എല്ലാവരും പറയും ഇത് ഗിയർ മാറ്റുന്നൊന്നുമില്ലല്ലോ. അതല്ല, അതായത് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത് ഇവിടെ മോട്ടർ വന്നിട്ട് ഇതിന്റെ പല്ലുകൾക്കാണ് നമ്മൾ ഗിയർ എന്ന് പറയുക.
ആ ആ ആ ഗിയർ
അപ്പോൾ പല്ല് ത്രൂ ആണ് ഇതിന്റെ മോട്ടറിന്റെ ഈ വീലിലേക്ക് നമുക്ക് കറണ്ട് ഇത് പവർ വരുന്നത്.
പവർ. ആ ഓക്കെ.
അതിനാണ് നമ്മളിത് ഗിയർ ഡ്രിവൺ മോട്ടർ എന്ന് പറയുന്നത്.
ആ
ഇത് നമുക്ക് ഗിയർ ഓയിലൊക്കെ ഉള്ളതാണ്. ഇതാ
ആ ആ ഗിയർ ഓയിൽ ഉള്ള മോഡലാണല്ലേ?
നമ്മൾ ഗിയർ ഓയിൽ നമ്മൾ ചേഞ്ച് ചെയ്യണം, അങ്ങനെ കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
ആ
ഇതാ, നമുക്ക് സബ്മഴ്സിബിൾ ആക്കാം. വെള്ളത്തിൽ കൂടി മുക്കിയിട്ടാൽ പോലും വെള്ളം കയറില്ല, കാരണം വാട്ടർ പ്രൂഫാണ്.
കയറില്ല, വാട്ടർ പ്രൂഫാണ് 100%.
ഇത് ഓയിലിൽ ഓൾറെഡി ക്ലീൻ ഇതാണ്.
ആ ഓക്കെ. അപ്പോൾ ഇതിപ്പോൾ വണ്ടി ലോഞ്ച് ചെയ്തതേ ഉള്ളൂ.
ലോഞ്ച് ചെയ്തിട്ടേ ഉള്ളൂ.
ഇത് അപ്പം നമുക്ക് പ്രൈസൊക്കെ ഏതാണ്ട് എത്ര വരും?
പ്രൈസ് ഇത് ഏകദേശം ഓൺ റോഡ് ഒരു 180 ആ റേഞ്ച് വരും. 180.
180 റേഞ്ച് വരും. ഇതുപോലെ നമ്മളെ പിന്നെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക്
ഇല്ല, ഇതിൽ നമുക്ക് ഒരു ബാറ്ററി പാക്ക് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ.
ആ
അതായത് 62 AHൻ്റെ ബാറ്ററീസ് ആയിരിക്കും നമുക്ക് വരിക.
ആ
അതിലൊരു ബാറ്ററി പാക്ക് മാത്രമാണ് ഉള്ളത്. ഇപ്പോഴത്തെ ബാറ്ററി പാക്കിൽ നമുക്ക് ഇവിടുത്തെ റിയൽ വേൾഡ് മൈലേജ് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ 120 കിലോമീറ്റർ ആണ് നമുക്ക് ഇവിടെ ഉള്ള ടെസ്റ്റ് ഡ്രൈവ് വേണ്ടി നമുക്ക് കിട്ടുന്നത്.
കിട്ടുന്നത്.
അതെ,
അപ്പം നമുക്ക് പിന്നെ ഈ നമ്മളെ ഷോറൂമിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു കൊടുക്കുമോ? നമ്മളെ elethor Kozhikode എവിടെയാണ് വരുന്നത്?
ഓ തീർച്ചയായും. Kozhikode നമ്മൾ നടക്കാവുന്ന കണ്ണൂർ റോഡിലേക്ക് പോകുമ്പം വെസ്റ്റിൽ ചുങ്കം കഴിഞ്ഞിട്ട് കുറച്ചുകൂടി മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലത്ത് ഭാഗത്തായിട്ട് ഷോറൂം കാണാം. അത്താണിക്കൽ എന്നാണ് ബസ് സ്റ്റോപ്പിൻ്റെ പേര്.
വരും elethor.
പിന്നെ Elthor
അപ്പോൾ രാജേഷ് നമ്പറും കൂടെ ഒന്ന് പറഞ്ഞോളൂ. അവർ ആ കസ്റ്റമേഴ്സ് വരുമ്പോൾ Contact ചെയ്ത് വരാമല്ലോ നമ്മളെ പ്രേക്ഷകർക്കൊക്കെ.
9778419595.
ഒറ്റ തവണയോട് പറഞ്ഞോളൂ. ആ ആ ആകാശേട്ടാ, ഇപ്പോൾ ഈ ഒരുപാട് ബ്രാൻഡുകളുണ്ടല്ലോ ഈ ഇലക്ട്രിക് സ്കൂട്ടർ വിപണി രംഗത്ത്.
9778419595.
അപ്പോൾ മറ്റ് ബ്രാൻഡുകളിൽ നിന്ന് നമ്മളെ എൽത്തോറിനെ എങ്ങനെയാണ് വ്യത്യസ്തമാവുന്നത്?
തീർച്ചയായും ഇഷ്ടം.
elethor എങ്ങനെയാണ് വ്യത്യസ്തമാവുന്നത്?
എൽത്തറിനെ വ്യത്യസ്തമാക്കുന്നത് പറഞ്ഞാൽ ഒന്ന് അതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയാണ്.
ആ
രണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാറ്ററി ഈസി ആയിട്ട് നമുക്ക് റിമൂവ് ചെയ്തിട്ട് നമുക്ക് ചാർജ് ചെയ്യാൻ കൊണ്ടുപോകാൻ പറ്റും.
കൊണ്ടുപോകാൻ പറ്റും.
അതിപ്പോൾ നമ്മൾ ഇപ്പോൾ ഫ്ലാറ്റിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ വേറെ എവിടെയെങ്കിലും ആണെങ്കിലും ഒക്കെ നമുക്കിപ്പോൾ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വെഹിക്കിളിനെയും തള്ളി പിടിച്ച് കൊണ്ടുപോകണ്ട.
കൊണ്ടുപോകേണ്ട.
കാരണം ഇലക്ട്രിക് വെഹിക്കിൾ എടുത്ത് പോകുമ്പോൾ നമ്മളൊരു കാൽക്കുലേഷൻ അല്ല പോകുന്നത് വെച്ചാൽ വഴിയിലാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
ആ ബാറ്ററി റിമൂവ് ചെയ്യുന്ന നമുക്കൊന്ന് ജസ്റ്റ് നമ്മളെ കസ്റ്റമേഴ്സിന്, നമ്മളെ പ്രേക്ഷകർക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റും.
ഓ തീർച്ചയായും.
നമ്മളത് ആ ബാറ്ററി റിമൂവ് ചെയ്യുന്നതാണ്. നമ്മളെ സീറ്റിൻ്റെ അടിയിലായിട്ടാണ് നമുക്ക് ബാറ്ററി വരുന്നത്.
ഓപ്പൺ ചെയ്യുക, സീറ്റ് ഓപ്പൺ ചെയ്യുക.
ആ
സീറ്റ് ഓപ്പൺ ചെയ്യുന്നത് നമുക്ക് ആദ്യം വേണ്ടത് MCB ആണ്.
ആ
MCB നമ്മൾ ഓഫ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ കണക്ട് ചെയ്യുന്ന ഓരോ സമയത്ത് ഇത് സ്പാർക്ക് ചെയ്യും.
ആ
സ്പാർക്ക് ചെയ്യുന്ന സമയത്ത് അത് പിന്നെ ഈ ലെഗ് കേടാവാനുള്ള ചാൻസ് കൂടുതലാണ്.
ആ ചാൻസ് കൂടുതലാണ്.
ഇത് ജസ്റ്റ് നമ്മൾ ഡ്രിപ്പ് ചെയ്തതിന് ശേഷം ഇത് ഡിസ്കണക്ട് ചെയ്യുക.
ആ ഓ ഓക്കെ, അത്രയേ ഉള്ളൂ.
കഴിഞ്ഞു, അത്രയേ ഉള്ളൂ.
ഇതാണ് നമ്മളെ ബാറ്ററി വരുന്നത് എൽത്തോറിൻ്റെ.
അതിൽ നമുക്കെന്താ പറയുക, നെറ്റ് ബോൾട്ട് അങ്ങനത്തെ ഒന്നും വേണ്ട.
ആ
പക്ഷെ നമ്മൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററി അവിടുന്ന് അനങ്ങത്തുമില്ല.
ആ അനങ്ങത്തുമില്ല. അത് ശരി, നല്ല വെയിറ്റ് ഉണ്ട്. ഞാനൊന്ന് പൊക്കി നോക്കി.
23 കിലോ ഉണ്ടാവും.
ലിഥിയം അയണാണല്ലേ?
ലിത്യം അയൺ ആണ്, പക്ഷെ NMC combination ആണ്.
ആ
നിക്കൽ മഗ്നീഷ്യം കൊബാൾട്ട് കോമ്പിനേഷൻ ആണ്.
ആ
അത് കുറച്ചും കൂടി സേഫ് ആണ് നമ്മളെ ബാറ്ററീസ് ലിത്യം ബേസ്ഡ് ആയിട്ടുള്ള ബാറ്ററികളിൽ വരുന്നതിൽ.
ആ
ഇപ്പൊ വരുന്നത് ഇതല്ല, ഇത് ഫസ്റ്റ് വന്ന ബാറ്ററിയാണ്.
ആ ആ
ഇപ്പൊ നമുക്ക് വരുന്നത് IP67 റേറ്റഡിൽ വരുന്ന AS156 certified ആയിട്ടുള്ള ലിത്യം അയണിൻ്റെയും ലിത്യം ഫെറോഫോസ്ഫേറ്റിൻ്റെയും കോമ്പിനേഷനിൽ വരുന്ന ബാറ്ററീസ് ആണ്.
ബാറ്ററീസാണ് ഇപ്പോൾ വരുന്നത്, അഡ്വാൻസ്ഡ് ആണ്.
കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആണത്.
അപ്പോൾ അത് നമ്മളെ ലിഥിയം അയൺ ബാറ്ററിയിൽ നിന്ന് ഈ ബാറ്ററി എങ്ങനെ വ്യത്യസ്തമാവുന്നത്?
അതിന് ടെമ്പറേച്ചർ ഇപ്പം നമ്മൾ പറയാം എല്ലാവരും EV vehicle കത്തുന്നുണ്ട്, കത്താനുള്ള ചാൻസ് കൂടുതലാണല്ലോ.
ആ ആ
അപ്പം അതിനൊക്കെ എന്താ പറയുക, നമ്മളെ ബാറ്ററിയാണ് മെയിൻ ആയിട്ടൊരു റീസൺ വരുന്നത്. കാരണം ബാറ്ററി ഡിസ്ചാർജ് ചെയ്യുമ്പോഴും ചാർജ് ചെയ്യുമ്പോഴും ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യും.
ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യും. അതെ.
ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ആ ഹീറ്റിനെ നമുക്ക് എങ്ങനെ കുറയ്ക്കാൻ പറ്റും, അങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ ബാറ്ററി ക്വാളിറ്റി വ്യത്യാസം വരുന്നത്.
ആ അതെ.
ഇപ്പം നമ്മളെ ബാറ്ററി എന്ന് പറഞ്ഞാൽ നമ്മളെ ഹീറ്റ് ജനറേറ്റ് ചെയ്താൽ പോലും ഒരു ലെവൽ, ഒരു ലിമിറ്റിൻ്റെ മേലെ നമ്മൾ ഹീറ്റ് ജനറേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമ്മളെ ബാറ്ററി പവർ സപ്ലൈ കട്ട് ചെയ്യും.
ആ ആ കട്ട് ചെയ്യും.
അതായത് ചാർജും ചെയ്യാൻ പറ്റില്ല, ഡിസ്ചാർജും ചെയ്യാൻ പറ്റില്ല.
ഓട്ടോമാറ്റിക്കലി ബാറ്ററി അത് കട്ട് ചെയ്യും.
ഓട്ടോമാറ്റിക് ബാറ്ററി കട്ട് ചെയ്യും. കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ലിമിറ്റ് കഴിയാതിരിക്കാൻ വേണ്ടിയിട്ട്, കാരണം അതൊരു സ്പാർക്കിലേക്കോ അല്ലെങ്കിൽ ഫയറിലേക്കോ എത്താതിരിക്കാൻ വേണ്ടി അത് കട്ട് ചെയ്യും.
ആ ഓക്കെ. ആ
അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ നോർമൽ ടെമ്പറേച്ചർ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ വീണ്ടും ബാറ്ററി അതേ ഇതിൽ വർക്ക് ചെയ്ത് തുടങ്ങത്തുള്ളൂ.
വർക്ക് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ.
അപ്പം നമുക്ക് എന്താ പറയുക, 99.9% ഫയർ ഫ്രീ ആയിരിക്കും. അത് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ മൊത്തം അതിൻ്റെ അകത്ത് തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ ഒരിക്കലും വിചാരിക്കരുത് ഇതൊരു ബാറ്ററി ആണെന്ന്.
ആ
ഇതിന് നമ്മൾ പറയുന്ന ഒരു ബാറ്ററി യൂണിറ്റ് എന്നാണ്.
ബാറ്ററി യൂണിറ്റ് ആണ്.
കാരണം ഇതിൻ്റെ അകത്ത് 120 സെല്ലുകളാണ്.
ആ അത് ശരി.
ബാറ്ററി എന്ന് പറഞ്ഞ സെല്ലാണ്.
അതെ
അപ്പോൾ 120 സെല്ലുകൾ വെച്ച് നമ്മൾ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ ഒരു BMSും സെറ്റ് ചെയ്തിട്ടാണ് ഈ ബാറ്ററി യൂണിറ്റ് ഉണ്ടാവുന്നത്.
അതെ അതെ.
അപ്പോൾ ഇത് നമുക്ക് ഇപ്പം സർവീസ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ
കാരണം അതൊരു യൂണിറ്റ് ആയതുകൊണ്ട് യൂണിറ്റിന് സർവീസ് എന്തായാലും ചെയ്തേ പറ്റൂ.
ആ
ബാറ്ററിക്ക് സർവീസ് ഉണ്ടാവില്ല, യൂണിറ്റിന് നമ്മൾ സർവീസ് ചെയ്തേ പറ്റൂ.
ആ
എല്ലാ 5000 കിലോമീറ്റർ അല്ലെങ്കിൽ 6 മന്ത് കൂടുന്ന സമയത്ത് നമുക്കിത് സെൽ ബാലൻസിങ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. എല്ലാ വണ്ടികളും ചെയ്യണമെന്ന് പറയില്ല എല്ലാവരും. കാര്യം നമ്മളത് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കത് ബെനിഫിറ്റാണ്.
ബെനിഫിറ്റാണ്.
കാരണം നമുക്ക് നമ്മളെ ഇപ്പം നമ്മുടെ പെട്രോൾ വെഹിക്കിൾസിൽ നമ്മൾ പറയുന്ന സമയത്ത് ചിലവർ പെട്രോളിന് അഡീഷണൽ ഫിൽട്ടർ വെക്കും അല്ലേ, കരട് കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ.
ആ അതെ അതെ അതെ.
അത് വെക്കണം എന്ന് നിർബന്ധമല്ല, പക്ഷെ വെച്ചാൽ കുറച്ച് എന്ത് നമുക്കൊരു നല്ലതാണ്, നമുക്കൊരു പ്രശ്നം വരാതിരിക്കാനുള്ളൊരു പ്രിക്കോഷനാണ്.
ആ നല്ലതാണ്. അതെ അതെ
അതേപോലെ തന്നെ നിങ്ങൾക്ക് സെൽ ബാലൻസർ എന്ന് പറയുന്നത് നമുക്ക് ഇൻബിൽഡ് ആയിട്ട് പല വെഹിക്കിൾസിനും വരുന്നുണ്ട്. ഇതിൽ നമുക്ക് ഇൻബിൽഡ് സെൽ ബാലൻസർ ഉണ്ട്, അതിനൊക്കെ ഒരു കപ്പാസിറ്റി ഉണ്ട്.
അതെ.
ചിലപ്പോൾ 0.5 ആയിരിക്കും, ചിലപ്പോൾ 1 ആയിരിക്കും. അപ്പം നമ്മൾ പുറത്ത് നമ്മൾ സർവീസ് സെൻറ്ററിൽ നമ്മൾ ചെയ്യുമ്പോൾ അത് 2ഓ 3യിലോ നമ്മൾ എന്ത് ചെയ്യും, സെൽ ബാലൻസ് ചെയ്യും.
ആ ആ അഡ്വാൻസ് ചെയ്യും.
അത് നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ കിട്ടി നമുക്കത് സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ ഹെൽത്തും നമുക്ക് എടുക്കാൻ പറ്റും.
ഓക്കെ.
ഓക്കെ,
അപ്പം നമുക്ക് ഈ ഹെൽത്ത് ഇപ്പോൾ സ്പെഷ്യൽ ഓഫേഴ്സോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
ഹെൽത്തിൽ ഇപ്പം നമുക്ക് ക്രിസ്മസ് ആയിട്ട് നമുക്കിപ്പോൾ എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട്.
ആ
അതേപോലെ തന്നെ നമുക്ക് welcome ബോണസും ഉണ്ട്.
ആ
ഇൻഷുറൻസിലും നമുക്ക് ഓഫേഴ്സ് ഉണ്ട്.
ആ
പിന്നെ ഒരു അഷ്വേർഡ് ഗിഫ്റ്റും ഉണ്ട്, 5000 റുപ്പീസ് വർത്ത്.
ഗിഫ്റ്റും ഉണ്ട്. അത് നമ്മളെ പിന്നെ പ്രേക്ഷകരും നമ്മളെ കസ്റ്റമേഴ്സും ഈ ഷോറൂം നേരിട്ട് വന്നാൽ നമുക്ക് അറിയാൻ പറ്റും.
ഓ തീർച്ചയായും,
അല്ലെങ്കിൽ ആകാശേട്ടനൊന്ന് Contact ചെയ്ത് നോക്കിയാലും മതി അല്ലേ?
ഈ നമ്പറിൽ വിളിച്ചാൽ മതി.
ഓക്കെ.